നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ആകെ അമ്പലാപ്പിലാകുമോ കോൺഗ്രസ്? ഡി സി സി പ്രസിഡന്റുമാർക്ക് നിയമസഭയിൽ മത്സര സീറ്റില്ല. സ്ഥാനാർത്ഥികളെ കെട്ടിയിറക്കിയാൽ തകർച്ച തന്നെ ഫലം. ദേശീയ തലത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റുമാരുടെ യോഗം കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ചേർന്നിരുന്നു. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുനൻ ഖാർഗെയാണ് യോഗം വിളിച്ചുകൂട്ടിയത്. യോഗത്തിൽ മുഴുവൻ സമയവും ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയും പങ്കെടുത്തു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സംസ്ഥാനങ്ങളിലെ പാർട്ടി ഘടകങ്ങളെ ശക്തിപ്പെടുത്തുകയും അടുത്ത മാസം ഗുജറാത്തിൽ ചേരുന്ന എ I C C സമ്മേളനം വിലയിരുത്തുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് രാജ്യത്തെ കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റുമാരുടെ യോഗം ചേർന്നത്. യോഗത്തിൽ പാർട്ടി അധ്യക്ഷൻ ഖാർഗെ കർശനമായ നിലപാടുകൾ തുറന്നു പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ. പാർട്ടിയുടെ സംസ്ഥാന ഘടകങ്ങളിൽ നേതാക്കൾ തമ്മിൽ ഗ്രൂപ്പ് കളിക്കുന്നത് വെച്ചു പൊറുപ്പിക്കില്ല എന്നും ഗ്രൂപ്പ് കളിക്കുന്ന നേതാക്കൾ പാർട്ടിക്ക് പുറത്താവുമെന്നും പാർട്ടി പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകി. എന്നാൽ യോഗത്തിൽ പ്രസിഡന്റേതായി വന്ന ഒരു അഭിപ്രായം പാർട്ടിയുടെ സംസ്ഥാന ഘടകങ്ങളിൽ വലിയ പ്രതിഷേധത്തിന് വഴിയൊരുക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റുമാർക്ക് നിയമസഭയിലും പാർലമെന്റിലും സ്ഥാനാർത്ഥിത്വം നൽകില്ല എന്ന പ്രഖ്യാപനമാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിൽ തന്നെ പതിനാല് ജില്ലാ പ്രസിഡന്റുമാർ പ്രവർത്തന രംഗത്തുണ്ട്. ഇതിൽ എട്ട് ജില്ലാ പ്രസിഡന്റുമാർ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നതായിട്ടാണ് പാർട്ടി ഹൈക്കമാൻഡ് ഏർപ്പെടുത്തിയ പരിശോധന സമിതി കണ്ടെത്തിയത്. ഇത്തരത്തിൽ ഫലപ്രദമായി പ്രവർത്തിക്കുന്ന ഡി സി സി പ്രസിഡന്റുമാർക്ക് തെരഞ്ഞെടുപ്പ് വിലക്കുണ്ടായാൽ പാർട്ടിയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. കേരളത്തിൽ രണ്ട് പ്രധാന തെരഞ്ഞെടുപ്പുകൾ രണ്ട് വർഷത്തിനുള്ളിൽ നടക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പും കേരളത്തിൽ നടക്കും. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പാർട്ടി പ്രവർത്തന കാര്യങ്ങൾ രാഹുൽ ഗാന്ധിയും പാർട്ടി പ്രസിഡന്റ് ഖാർഗെയും വലിയ താല്പര്യമാണ് എടുത്തിരിക്കുന്നത്. ഇതിനു പുറമെയാണ് കേരളത്തിൽ നിന്നും വമ്പൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച പ്രിയങ്ക ഗാന്ധിയുടെ ഇടപെടലുകൾ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ പ്രിയങ്ക ഗാന്ധിയുടെയും അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ട് കേരളത്തിൽ പാർട്ടി ഘടകങ്ങളുടെ സജീവമായ പ്രവർത്തനം ഉറപ്പാക്കുന്നതിനുള്ള നീക്കങ്ങളാണ് പാർട്ടി ഹൈക്കമാൻഡ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇതൊക്കെയാണെങ്കിലും ദേശീയ നേതൃത്വം ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയങ്ങൾ നടപ്പിൽ വരുത്തിയാൽ കേരളത്തിൽ പാർട്ടിക്കകത്ത് പരിഹരിക്കാൻ കഴിയാത്ത രൂക്ഷമായ പ്രതിസന്ധി ഉടലെടുക്കും. കാരണം കഴിഞ്ഞ രണ്ട് ടീമുകളിലായി പത്ത് വർഷത്തോളം പ്രതിപക്ഷത്തിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. ഭരണം നടത്തുന്ന ഇടതുപക്ഷ സർക്കാരിന്റെയും പോലീസിന്റെയും ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വരെ ഇരയായിക്കൊണ്ട് പാർട്ടി പ്രവർത്തനം നടത്തി വരികയാണ് സാധാരണ പ്രവർത്തകർ. നേതാക്കളും ഇത്തരത്തിൽ വലിയ ദുരിതങ്ങൾ അനുഭവിച്ച് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ പ്രവർത്തിക്കുകയാണ്. ഡി സി സി പ്രസിഡന്റുമാർക്ക് തെരഞ്ഞെടുപ്പ് വിലക്ക് നടപ്പിൽ വരുത്തിയാൽ അവരെ സംബന്ധിച്ചിടത്തോളം പൊറുക്കാൻ കഴിയാത്ത പ്രശ്നമായി മാറും. എട്ട് ഡി സി സി പ്രസിഡന്റുമാർ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട്. ശേഷിക്കുന്ന ആറ് ജില്ലാ പ്രസിഡന്റുമാരെ മാറ്റി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്നവരെ നിയമിക്കുന്നതിന് ആലോചന തുടങ്ങിയിട്ട് രണ്ട് വർഷത്തോളമായി. മണ്ഡലം കമ്മിറ്റികൾ മുതൽ കെ പി സി സി വരെയുള്ള പാർട്ടി പുനഃസംഘടനയുടെ കാര്യത്തിലും ആലോചനകൾ മാത്രം നടക്കുന്നതല്ലാതെ തീരുമാനമൊന്നും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ താഴെ തട്ടുകൾ പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. ഇത്തരം കമ്മിറ്റികൾ തർക്കമില്ലാതെ പുനഃസംഘടിപ്പിച്ച് പാർട്ടിയെ പ്രവർത്തന സജ്ജമാക്കാൻ പ്രവർത്തിക്കേണ്ടത് ഡി സി സി പ്രസിഡന്റുമാരാണ്. ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഡി സി സി പ്രസിഡന്റുമാർ ഒരു സ്ഥാനത്തേക്കും മത്സരിക്കരുത് എന്ന നിർദ്ദേശം വന്നാൽ അത് വലിയ തിരിച്ചടി തന്നെ ഉണ്ടാകും. ഇപ്പോൾ രാപ്പകലെന്നോളം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഡി സി സി പ്രസിഡന്റുമാരുടെ മനോനില തകർക്കുന്ന തീരുമാനമായിരിക്കും മത്സരത്തിലുള്ള വിലക്കെന്ന കാര്യത്തിൽ തർക്കമില്ല. സ്വാഭാവികമായും താൻ എന്തിനാണ് പാർട്ടിക്ക് വേണ്ടി ഇങ്ങനെ പണിയെടുക്കുന്നതെന്ന ഒരു ആലോചനയിലേക്ക് ഡി സി സി പ്രസിഡന്റുമാർ എത്തിച്ചേരുകയും അവരുടെ പ്രവർത്തനം മന്ദഗതിയിലാവുകയും ചെയ്താൽ അത് പാർട്ടിയെ വലിയ തോതിൽ തളർത്തും എന്നതാണ് വാസ്തവം. സ്വാഭാവികമായും മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനത്തിന് തയ്യാറായിക്കൊണ്ട് നിൽക്കുന്നവരാണ് ഡി സി സി പ്രസിഡന്റുമാർ. പല പാർട്ടി ജില്ലാ പ്രസിഡന്റുമാരും ഓരോ പ്രവർത്തനവും നടത്തുമ്പോൾ അതിന് ചെലവാകുന്ന സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ പ്രതിസന്ധിയിൽ എത്തിയിട്ടുള്ളവരുമാണ്. ഇതെല്ലാം സഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ പാർലമെന്റ് പദവികളിലേക്ക് ജില്ലാ പ്രസിഡന്റുമാർ മത്സരിക്കരുത് എന്ന തീരുമാനമെടുത്താൽ അത് പാർട്ടിക്ക് ഗുണമുണ്ടാക്കില്ല എന്ന് മാത്രമല്ല വലിയ ദോഷമുണ്ടാക്കുകയും ചെയ്യുമെന്നാണ് മഹാത്മാ ന്യൂസിന്റെ വിലയിരുത്തൽ. നന്ദി, നമസ്കാരം.